ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ new year ഒക്കെ ആയിട്ട് എന്തായിരുന്നു എല്ലാവരുടെയും പരിപാടി? അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ്ങുകളും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. നൈറ്റ് എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടോയെന്ന് നോക്കിയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ thrissur sakthan സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് chemmeen band വരണമെന്ന് കണ്ടു. അപ്പോൾ പോവാനായിട്ടങ്ങനെ തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഇന്നലെ തൊട്ടിട്ട് ചെറിയൊരു പനി, അപ്പോൾ അതിൻ്റെ കുറച്ച് വയ്യായകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മഞ്ഞൊക്കെ അല്ലേ, അപ്പോൾ പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ വിചാരിച്ചു new year ഒരിക്കലല്ലേ ഉള്ളൂ, ഇനി അടുത്ത വർഷമല്ലേ ഉള്ളൂ, പനി ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങി തിരിച്ചതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കണ്ടത്. ഞാൻ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ ഇറങ്ങിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ജനസാഗരമായിരുന്നു കേട്ടോ. ഇത്രയും തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ തിരക്കാന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു, അത്ര തിരക്കായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല. അരുണേട്ടന് പിന്നെ കുറച്ച് ഉയരമുള്ള കാരണം കൊണ്ട് ആൾക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആളെടുത്ത വീഡിയോയിൽ ആ ഒരു സ്റ്റേജൊക്കെ കാണുന്നുണ്ടാവും, ഞാനെടുത്ത വീഡിയോയിൽ ഇത് ഈ ഒരു ലെവലിലാണ് കാണുന്നുണ്ടാവുക. അത്രയും തിരക്കായിരുന്നു. എനിക്ക് അത് കാരണം കൊണ്ട് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ചാകാതിരിക്കാൻ പാടടി.
അപ്പോൾ ദേ ഇതായിരുന്നു അവസ്ഥ കേട്ടോ. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറിയാലും പ്രത്യേകിച്ചൊന്നും കാണും തോന്നുന്നില്ല. പിന്നെ അത്രയും സഫോക്കേഷൻ ആയിരിക്കും ഈ ഒരു തിരക്കിൻ്റെ ഉള്ളിൽ തിക്കിലും തിരക്കിലും പെട്ടിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഉള്ളിലോട്ട് കയറാനൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതേ കണ്ടോ, ആകാശപാത ഫുള്ള് ആൾക്കാർ തിങ്ങി നിറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ മേ ബി എവിടെയെങ്കിലുമൊക്കെ കാണുന്ന രീതിയിലൊക്കെ നിൽക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ പിന്നെ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. തിരിച്ച് വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ വരണ വഴിയിൽ നമ്മളൊരു രണ്ട് മൂന്ന് പള്ളി കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു പള്ളി നിറച്ചിങ്ങനെ ദീപാലങ്കാരങ്ങളൊക്കെ വെച്ച് കണ്ടു. അപ്പോൾ അവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് അത് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു കൂറ്റൻ ക്രിസ്മസ് ട്രീ ആണ് ഇവർ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത് കേട്ടോ. അങ്ങനെ ഒരു ഈ ഒരു ക്രിസ്മസ് ട്രീയും പിന്നെ അവിടെ ഒരു കുഞ്ഞ് ഇങ്ങനെ പുൽക്കൂട് മാതിരി ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവു ആണെങ്കിൽ ആ ലൈറ്റൊക്കെ കണ്ടപ്പോൾ അതിനങ്ങനെ ഓടി കളിക്കായിരുന്നു കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി പോയി. നേരത്തെ ആ തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ കൈ താഴത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇറക്കി വിട്ടില്ല, അത്രയും തിരക്കായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് അവൻ ഓടി കളിക്കായിരുന്നു പള്ളിമുറ്റത്ത്.
അങ്ങനെ ദേ ഇതാണ് ആ ഒരു ക്രിബ് മാതിരി അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ട് കുറേ വീടുകൾ, പള്ളി, അതുപോലെ മല, കുന്നിൻ ചെരുവ്, അങ്ങനെ കുറേ ഒരു നല്ല രസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വീഡിയോ എടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരുകയുണ്ടായിരുന്നേ. പന്ത്രണ്ട് മണി വരെ ഒന്നും വെയിറ്റ് ചെയ്തില്ല. പിന്നെ വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ. പിന്നെ മൊത്തത്തിൽ വയ്യായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പനിയായിട്ട് ഇന്ന് രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോവേണ്ടി വന്നു. അത്രയും വയ്യായിരുന്നു. അപ്പോൾ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആവട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.